സത്യത്തിൽ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും നിഴലിൽ നിൽക്കുകയാണ് കേരളത്തിലെ പല ബി ജെ പി സ്ഥാനാർത്ഥികളും. ഏറ്റവും വലിയ പ്രതീക്ഷകളുമായി തിരുവനന്തപുരം എന്ന എ ക്ലാസ് മണ്ഡലത്തിൽ മത്സരത്തിനെത്തിയ രാജീവ് ചന്ദ്രശേഖർ നൽകിയ വ്യാജ സത്യവാങ്മൂലത്തിന് പിന്നാലെ പത്തനംതിട്ടയിലെ അനിൽ ആന്റണിക്ക് പണം വാങ്ങി പറ്റിച്ചു എന്ന വലിയ കുരുക്ക് വരികയാണ്. നൽകിയത് നൂറ് ശതമാനം ശരിയാണെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം നൽകി എന്ന ആരോപണം തെളിയിക്കുമെന്നും ദല്ലാൽ നന്ദകുമാർ അറിയിച്ചിരിക്കുകയാണ്. വെറുതെയുള്ള ആരോപണമല്ല, ഒറിജിനലായിട്ട് ഡിജിറ്റൽ തെളിവുണ്ടെന്നും അത് ചൊവ്വാഴ്ചക്കുള്ളിൽ തെളിവ് പുറത്തുവിടുമെന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞതോടെ അനിൽ ആന്റണിയും ഒന്ന് മൂലക്കായിട്ടുണ്ട്. ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ തനിക്കെതിരെ കേസ് വന്നേക്കും, കേസ് വന്നാൽ അനിൽ ആന്റണിയും പ്രതിയാകുമെന്നും നന്ദകുമാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാണുമ്പോൾ ഒരു മന്ദബുദ്ധിയെ പോലെയാണെങ്കിലും വലിയ ഡീലിങ്ങിന് തന്നെയാണ് അനിൽ ആന്റണി പണം നൽകിയത് എന്നതാണ് നന്ദകുമാർ വ്യക്തമാക്കുന്നത്. അതായത് C B I standing counsel സ്ഥാനത്തേക്ക് തന്റെ വക്കീലിനെ എത്തിക്കാനാണ് ഡീലിംഗ് നടന്നത്. കേരള ഹൈക്കോടതിയിൽ നിയമിക്കാനായിരുന്നു എല്ലാ ശ്രമവും നടത്തിയതെങ്കിലും പക്ഷേ സി ബി ഐ ഡയറക്ടർ മറ്റൊരാളെ നിയമിക്കുകയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ധാരണപ്രകാരം കൊടുത്ത പണം തിരിച്ചു തരണം. എന്നാൽ അനിൽ ആന്റണി ആ സമയത്ത് പണം തിരിച്ചു നൽകിയില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാലിലാണ് പി ടി തോമസിനെ പോലുള്ളവർ ഇടപെട്ടപ്പോഴാണ് പണം തിരിച്ചു കിട്ടിയത്. പി ടിയുടെ പ്രത്യേക ഇടപെടൽ കൊണ്ട് അഞ്ചു തവണയായിട്ടാണ് പണം തിരിച്ചു നൽകിയതെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. അങ്ങനെ സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിലേക്കെല്ലാം അഴിമതിയിലൂടെ ആളെ കയറ്റാൻ തയ്യാറായത് മാത്രമല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എണ്ണി വാങ്ങി കയ്യിൽ വെച്ചത് കേന്ദ്രമന്ത്രി ആന്റണിയുടെ മകൻ എന്ന ലേബലിലാണ്. കോൺഗ്രസിന്റെ പേരിൽ ഉപ്പും ചോറും തിന്നത് മാത്രമല്ല, അതിന്റെ മറവിൽ തന്നെ ആൾക്കാരെ തട്ടിച്ച് പണമുണ്ടാക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അച്ഛന്റെ സ്ഥാനം പോലും ദുരുപയോഗം ചെയ്ത പാരമ്പര്യം മാത്രമാണ് അനിൽ ആന്റണിക്കുള്ളത്. രണ്ടായിരത്തി പതിനാല് വരെ എ കെ ആന്റണി കേന്ദ്രമന്ത്രിയായിരുന്നു. ആ കാലയളവിലാണ് അനിൽ ആന്റണി തന്നോട് പണം വാങ്ങിയത് എന്ന് ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്നതോടെ അനിൽ ആന്റണിയുടെ കാര്യം കട്ടപ്പുകയാണ്. എ കെ ആന്റണിയുടെ മറവിലും തണലിലും രാഷ്ട്രീയത്തെ ഹൈജാക്ക് ചെയ്തും തക്കം നോക്കി അധികാരസ്ഥാനം കൈയടക്കാനും എത്തിയ അനിൽ ആന്റണി പാതി വഴിയിൽ വീണുപോകുമെന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. തിരുവനന്തപുരത്തിന് പുറമെ പത്തനംതിട്ടയും എ ക്ലാസ് മണ്ഡലങ്ങളാണെങ്കിലും തട്ടിപ്പ് മനസ്സിലാക്കിയ ജനങ്ങൾ നല്ല ഒന്നാന്തരം ശിക്ഷ തന്നെയാണ് കരുതി വെച്ചിരിക്കുന്നത്.